ഗുഡ് ഈവനിംഗ്, കുവൈറ്റ് എഡിഷൻ ആരംഭിക്കുന്നു. സർക്കാർ സേവനങ്ങൾക്കുള്ള ഏകജാലക ആപ്ലിക്കേഷനായ സഹൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി കമ്മ്യൂണിക്കേഷൻ മന്ത്രി ഉമർ അൽ ഉമർ പറഞ്ഞു. കുവൈത്തിന്റെ ഡിജിറ്റൽ ലക്ഷ്യങ്ങൾക്കനുസൃതമായി പൗരന്മാർക്കും താമസക്കാർക്കും എളുപ്പവും സുരക്ഷിതവുമായ ഡിജിറ്റൽ സേവനങ്ങൾ നൽകാനാണ് പുതിയ പ്രവർത്തനം. പുതിയ സേവനങ്ങൾ അവതരിപ്പിക്കുകയും സർക്കാർ ഏജൻസികളുമായുള്ള ഡാറ്റ കൈമാറ്റം മെച്ചപ്പെടുത്തുകയും ചെയ്യുകയാണ് ലക്ഷ്യം. സഹലിന്റെ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ പിന്തുണ ആവശ്യമാണെന്നും വിവിധ ടീമുകളുടെ സഹകരണം പ്രശംസനീയമാണെന്നും മന്ത്രി പറഞ്ഞു. പുതിയ സേവനങ്ങൾ വേഗത്തിൽ ചേർക്കാൻ സർക്കാർ ഏജൻസികളുമായി കൂടുതൽ ഏകോപനം വേണം. ബിസിനസ് ആപ്ലിക്കേഷനുകൾ വികസിപ്പിക്കാനും സഹൽ ശ്രമിക്കുന്നുണ്ട്. ഇത് സംരംഭകർക്കും കമ്പനികൾക്കും എളുപ്പത്തിൽ ഇടപാടുകൾ നടത്താൻ സഹായകമാകും. യോഗത്തിൽ മന്ത്രിയുടെ ഉപദേശകൻ എഞ്ചിനീയർ താരിഖ് അൽ ദർബാസ്, ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥൻ, മറ്റു പ്രധാന വ്യക്തികൾ എന്നിവർ പങ്കെടുത്തു. ഇടുക്കി അസോസിയേഷൻ കുവൈത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണാഘോഷ പരിപാടികൾക്ക് ഔദ്യോഗികമായി തുടക്കമിട്ടു. സെപ്റ്റംബർ അഞ്ചാം തീയതി തിരുവോണ ദിനത്തിൽ സാൽമിയയിലെ സമൃദ്ധയ പാലസ് ഹാളിൽ വെച്ച് ഒന്നിച്ചുണ്ണാം തിരുവോണം ഇടുക്കിയോടൊപ്പം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിക്കാനാണ് തീരുമാനം. അബ്ബാസിയയിൽ നടന്ന ചടങ്ങിൽ ഓണാഘോഷ പരിപാടിയുടെ ഫ്ലയർ പ്രകാശനം Joy Alukkas jewellery Kuwait country head Shibin Das നിർവഹിച്ചു. ഔപചാരിക ഓണം കൺവീനർ ഷിജു ബാബുവിനായിരുന്നു ഫ്ലയർ കൈമാറിയത്. ജോയ് ആലുക്കാസ് ജ്വല്ലറി കുവൈറ്റും ബി ഇ സി എക്സ്ചേഞ്ചുമാണ് ഈ വർഷത്തെ ഓണാഘോഷങ്ങളുടെ പ്രധാന സ്പോൺസർമാർ. President Binu Agnel, general secretary Jomon P Jacob, treasurer Biju Jose, women's forum chairperson Bhavya Mathew, advisory board chairman Abin Thomas, vice president Aneesha Prabhakaran, joint secretary John Lee Thundiyil, senior അംഗങ്ങളായ ബാബു പറയാനിയിൽ, ജിജി മാത്യു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇപ്പോൾ ഇടുക്കി അസോസിയേഷൻ പ്രസിഡന്റ് ബിനു ആഗ്നസ് നമ്മോടൊപ്പമുണ്ട്. ബിനു, എന്തൊക്കെയാണ് ഈ വർഷത്തെ, എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഓണാഘോഷത്തെക്കുറിച്ചുള്ള ആദ്യ വാർത്തയാണ്, എന്തൊക്കെ പരിപാടികളാണ് ഇത്തവണത്തെ ഒന്നിച്ച് ഉണ്ണാം ഓണം ഇടുക്കിയോടൊപ്പം എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
ഈ വർഷത്തെ ആദ്യത്തെ ഓണാഘോഷമായിരിക്കും സെപ്റ്റംബർ അഞ്ചാം തീയതി തന്നെ ഇടുക്കി കുടുംബത്തോടൊപ്പം ഞങ്ങൾ ആഘോഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ കുടുംബാംഗ ഇടുക്കിയിലെ കുടുംബാംഗങ്ങളും നമ്മളോടൊന്നിച്ച് ഇതിന്റെ കൂട്ടത്തിൽ ചേരുക എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് സമൃദ്ധയ ഹാളിൽ വെച്ചാണ് പറഞ്ഞതുപോലെ സെപ്റ്റംബർ അഞ്ചാം തീയതി തന്നെ നമ്മൾ എല്ലാവരെയും ഒന്നിച്ചുകൊണ്ട്, ഇടുക്കി കുടുംബാംഗങ്ങളെ ഒന്നിച്ചുകൊണ്ട് ജോയി ആലുക്കാസിന്റെയും ബി സി ബി സിയുടെ ബി സി എക്സ്ചേഞ്ചിന്റെയും പൂർണ്ണ സപ്പോർട്ടോടുകൂടി നമ്മൾ ഈ വർഷം നമ്മൾ ഓണം ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാ ഇടുക്കി കുടുംബാംഗങ്ങളും അതിന് ഒത്തൊരുമയോടുകൂടി നമ്മുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ജോയി ആലുക്കാസും ബി എസ് സിയും, ജോയി ആലുക്കാസ് മുൻ മുൻപന്തിയിൽ വന്നുകൊണ്ട് നമുക്ക് എല്ലാ സപ്പോർട്ടും തന്നുകൊണ്ട് അവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് കലാപരിപാടികളെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്.
നമ്മുടെ രഞ്ജു ചാലക്കുടി, നമ്മള് നമ്മുടെ നാടൻ പാട്ട് കലാകാരനായിരുന്ന മണിച്ചേട്ടനെ ഓർമ്മ ഓർമ്മ വെക്കാൻ വേണ്ടി മണിച്ചേട്ടന്റെ അതേ രീതിയിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന രഞ്ജു ചാലക്കുടിയാണ് നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്. അത് അത് കൂടുതൽ നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് ഒരു അഡ്വാൻറ്റേജ് ആയി മാറും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഏതായാലും ഈ ഈ വർഷം നമുക്ക് ലഭിച്ച ഈ ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ആദ്യ വാർത്തയാണ് ഇടുക്കി അസോസിയേഷൻ്റെ. ഏതായാലും ആ പേര് തന്നെ വളരെ മനോഹരമായിരിക്കുന്നു, ഒന്നിച്ചുണ്ണാം ഓണം ഇടുക്കിയോടൊപ്പം എന്നുള്ളതാണ്. എല്ലാവിധ ആശംസകളും ശ്രീ ബിനു ആഗ്നസ്. ഇനി നമുക്ക് മറ്റു വാർത്തയിലേക്ക്. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ N O N C P N C ക്ഷമിക്കണം nationalist Congress party N C പിയുടെ വർക്കിംഗ് പ്രസിഡന്റ് സുപ്രിയ സുലെ എം പിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് overseas N C P Kuwait committee രാഷ്ട്രീയ മാതൃശക്തി ദിവസ് സംഘടിപ്പിച്ചു. N C P S P overseas cell ദേശീയ അധ്യക്ഷനും പ്രവർത്തക സമിതി അംഗവുമായ ബാബു ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ overseas N C P national treasurer Biju Stephen സ്വാഗതം പറഞ്ഞു. Overseas N C P Kuwait president Jeeves Erinjeri അധ്യക്ഷനായിരുന്നു. മാതൃശക്തി ദിവസ് പ്രമേയം വനിതാവേദി കൺവീനർ ദിവ്യ അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് സണ്ണി മിറാണ്ട ആശംസ നേർന്നു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പിന്റോ, സണ്ണി കെ അലീസ്, രാജേഷ് കൃഷ്ണൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റ് പ്രിൻസ് കൊല്ലപ്പള്ളിൽ നന്ദി പറഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്ന വനിതാവേദി കുവൈത്ത് കലാ സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചു. അഷ്റഫ് കാളത്തോട് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളെ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരവുമായി ശാക്തീകരിക്കുകയും സ്വയം പര്യാപ്തരാക്കുകയും സമൂഹത്തിൽ തുല്യ പങ്കാളികളായി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അഷ്റഫ് കാളത്തോട് പറഞ്ഞു. ചടങ്ങിൽ വനിതാവേദി പ്രസിഡന്റ് ആരിഫ ബീവി അധ്യക്ഷത വഹിച്ചു. അഖില ആൻവി ലോഗോ പ്രകാശനം ചെയ്തു. സെക്രട്ടറി സീന നൌഫൽ സ്വാഗതം പറഞ്ഞു. ഷാജിദ മുഖ്യപ്രഭാഷണം നടത്തി. വട്ടിയൂർക്കാവ് കൃഷ്ണകുമാർ, എഴുത്തുകാരനും ജി കെ പി എ സ്ഥാപകനും സാമൂഹ്യ പ്രവർത്തകനുമായ മുബാറക് കാമ്പ്രത്ത്, കവിയും സാമൂഹ്യ പ്രവർത്തകനുമായ വിഭീഷ് തിക്കോടി, ചാരിറ്റി പ്രവർത്തനത്തിൽ സജീവ സാന്നിധ്യമായ ജോയ്, സാമൂഹ്യ പ്രവർത്തകനായ അജ്മൽ തുടങ്ങിയവർ സംസാരിച്ചു. ലയാൻ അഷ്റഫ് ആങ്കറായിരുന്നു. ട്രഷറർ സജീന നന്ദി പറഞ്ഞു. I M C C Kuwait committee Badr medical സെന്ററിന്റെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ക്യാമ്പിന്റെ പോസ്റ്റർ പ്രകാശനം Badr medical centre country head Ashraf Ayur സാംസ്കാരിക പ്രവർത്തകൻ സലാം കളനാടിന് നൽകി പ്രകാശനം ചെയ്തു. I M C C നേതാക്കളായ സത്താർ കുന്നിൽ, ഹമീദ് മധൂർ, ഷെരീഫ് താമരശ്ശേരി, ബദർ മെഡിക്കൽ സെന്റർ പ്രതിനിധി അബ്ദുൽ ഖാദർ, കബീർ മഞ്ഞപ്പാറ എന്നിവർ പങ്കെടുത്തു. ഈ മാസം പതിനൊന്നിന് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ക്യാമ്പ് നടക്കുക. Blood pressure, blood sugar, creatinine, liver function test, cholesterol test, doctor consultation തുടങ്ങിയവ സൗജന്യമായി മെഡിക്കൽ ക്യാമ്പിലൂടെ ലഭിക്കും. രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാകുക. ക്യാമ്പിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഇപ്പോൾ ഹമീദ് മധൂർ ചേരുന്നു. ഹമീദ്, എന്തൊക്കെയാണ് ഈ ക്യാമ്പിൻ്റെ വിശദാംശങ്ങൾ? ആർക്കൊക്കെയാണ് പങ്കെടുക്കാൻ സാധിക്കുക? എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്?
Thank you mister Muneer Ahmed. VIBGYOR T വിക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് ഞങ്ങളുടെ ഈ ഒരു ക്യാമ്പുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വാർത്തയ്ക്ക് ഞങ്ങൾ പരിഗണിച്ചതിന്. ഇത് സത്യത്തിൽ ഇത് അടുത്ത ജൂലൈ പതിനൊന്ന് ജൂലൈ പതിനൊന്ന് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്കാണ് ഈ ക്യാമ്പ് ആരംഭിക്കുന്നത്. നിങ്ങൾക്കറിയാം, സാധാരണക്കാരായ ഇവിടുത്തെ തൊഴിലാളികൾ, വളരെ കുറഞ്ഞ ശമ്പളമുള്ള തൊഴിലാളികൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പാണ് തികച്ചും ഇവിടെ ഞങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ബദർ ക്ലിനിക്കുമായി സഹകരിച്ചുകൊണ്ടാണ്. ബദർ ക്ലിനിക്ക് ഫർവാനിയിലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ വളരെ നല്ല രീതിയിലുള്ള ഇവിടെ ജനകീയ ഒരു പിന്നെ ഒരു ആതുരാലയമാണ് ഈ ബദർ ക്ലിനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവിധ സഹകരണവും നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്കൊരു ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നതിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചത്. ഇതിൽ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലഡ് പ്രഷർ, ഫാസ്റ്റിംഗ്, പിന്നെ ബ്ലഡ് ഷുഗർ, അതേപോലെ oxygen, cholesterol, live function test, kidney function test, അതേപോലെ തന്നെ ജനറൽ ഡോക്ടർ കൺസൾട്ടേഷൻ, അതുപോലെ തന്നെ പത്ത് ദിവസം സൗജന്യമായിട്ടുള്ള ഫോളോ അപ്പ് കൺസൾട്ടേഷൻ കൂടി ഇവിടെ നൽകുന്നുണ്ട്. കൂടാതെ മറ്റ് പലതരത്തിലുള്ള ഡിസ്കൗണ്ടുകളും ഇവിടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഇതിന് ഉപാധികളൊന്നുമില്ല. എല്ലാ ഇവിടെ ഈ ഞങ്ങളുടെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഫോമിലൂടെ രജിസ്റ്റർ ചെയ്യുന്ന ഏതൊരാൾക്കും ഇവിടെ ഇതിൽ ഈ പിന്നെ ക്യാമ്പിൽ പങ്കെടുക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ പരമാവധി നമ്മുടെ സാധാരണക്കാരെ ആളുകൾക്ക് ഉപയോഗപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്.
വളരെ നന്ദി ഹമീദ് മധൂർ. ഏതായാലും കുവൈറ്റിലെ സാധാരണക്കാരായ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം സംഘടനകൾ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ പ്രയോജനം എല്ലാവരും ഉപയോഗപ്പെടുത്തുക എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. പ്രവാസ ലോകത്തെ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് നൂതന പദ്ധതിയുമായി Kuwait K M C C Kasaragod ജില്ലാ കമ്മിറ്റി. കുവൈത്തിലെ റൂമുകളിൽ പരിക്ക് പറ്റിയും മറ്റുമായി ചികിത്സയിൽ കഴിയുന്ന പരസഹായം ആവശ്യമായ രോഗികൾക്ക് തൽത്തീഫ് എന്ന പേരിൽ മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന ചെർക്കളം അബ്ദുള്ളയുടെ നാമധേയത്തിൽ അവശ്യ ഉപകരണങ്ങൾ നൽകുന്ന പ്രവർത്തനമാണ് Kuwait K M C C Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ പ്രഖ്യാപനവും പോസ്റ്റർ പ്രകാശനവും മംഗഫ് പ്രൈം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Kuwait K M C C സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് റൌഫ് മഷൂർ തങ്ങൾ, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് റസാഖ് അയ്യൂർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.